സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഗുരുവായൂരപ്പാ ശരണം. ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജതേ തസ്യൈ ദിശേ നമസ്കുർമ കായേന വചസാ ധിയാ. ഗുരുനാഥാ ശരണം. എല്ലാവർക്കും നമസ്കാരം. ഭാഗവത കഥകളിലേക്ക് സ്വാഗതം. ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധത്തിലെ പാലാഴി മഥനം കഥയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മന്ദരപർവ്വതത്തെ കടലോ കടകോലായിട്ടും വാസുകിയെ കയറായിട്ടും എടുത്ത് ശ്രീ അസുരന്മാരും ദേവന്മാരും കൂടി പാലാഴി കടഞ്ഞു. അവർ കടഞ്ഞിട്ടൊന്നും ഉയർന്നു വരാത്തത് കൊണ്ട് ഭഗവാൻ തന്നെ അജിതനായി അവതരിച്ച് രണ്ട് വശത്തും ചേർന്ന് കടഞ്ഞപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് എന്താണ് പൊന്തി വന്നത്? കാളകൂട വിഷം. അത് കരുണാമയനായ മഹാദേവൻ അത് പാനം ചെയ്ത് ത്രൈലോക്യത്തെയും രക്ഷിച്ചു. ആ കഥയാണ് നമ്മൾ കേട്ടത്. അങ്ങനെ കാളകൂട വിഷം പാനം ചെയ്ത് നീലകണ്ഠനായ ആ മഹാദേവൻ കൈലാസത്തിലേക്ക് തിരിച്ചുപോയി. ഇനി അവിടെ എന്താ സംഭവിച്ചതെന്ന് ബാക്കി കഥ നമുക്ക് കേൾക്കാം. അങ്ങനെ ശക്തമായിട്ട് മന്ഥ മഥനം ചെയ്തപ്പോൾ പാലാഴിയിൽ നിന്ന് ഓരോരോ വസ്തുക്കൾ ഉയർന്നു വന്നു. ആദ്യം കാമധേനു വന്നു, അത് ഋഷിമാർക്ക് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഉച്ചൈസ്രവസ് എന്ന കുതിര വന്നു, അതിനെ മഹാബലി സ്വീകരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഐരാവതം വന്നു, ഐരാവതം ദേവേന്ദ്രൻ തന്നെ എടുത്തു. പിന്നെ കൗസ്തുഭരത്നം, അത് ഭഗവാൻ തന്നെ കഴുത്തിൽ ചാർത്തി. പിന്നെ പാരിജാതം വന്നു, അതിനെ ദേവലോകത്തേക്ക് കൊടുത്തയച്ചു. അപ്സരസ്ത്രീകൾ വന്നു, അവരും ദേവലോകത്തിലേക്ക് പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ആ സാക്ഷാൽ ശ്രീ രമാദേവി, ആ ലക്ഷ്മി ഭഗവതി എത്തി. ലക്ഷ്മി ഭഗവതി, അതിസുന്ദരിയായ ലക്ഷ്മി ഭഗവതി ഉയർന്നു വന്നപ്പോഴേക്കും എല്ലാവരുടെയും കടച്ചിലിൻ്റെ ശക്തിയൊക്കെ ഒന്ന് കുറഞ്ഞു. എല്ലാവരും ആ സൗന്ദര്യധാമത്തെ നോക്കാൻ തുടങ്ങി. ആ ലക്ഷ്മി ദേവിയെ അഭിഷേകം ചെയ്ത് അങ്ങനെ നല്ല ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് പട്ടുസാരിയൊക്കെ ഉടുത്ത് കയ്യിലൊരു താമരമാലയുമായി ലക്ഷ്മി ദേവി അങ്ങനെ എല്ലാവരെയും നോക്കി. എല്ലാവരും വിചാരിച്ചു ഈ മാല എൻ്റെ കഴുത്തിലിടും, എൻ്റെ കഴുത്തിലിടും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. പക്ഷേ ലക്ഷ്മി ദേവി നോക്കിയപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്തെങ്കിലും കുറ്റവും എല്ലാവർക്കും ഉണ്ട്. ഒരു കുറ്റവും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ദേവി നോക്കി.
അങ്ങനെ നോക്കിയപ്പം ഒരാളെ മാത്രമേ കണ്ടുള്ളൂ, ഒരു കുറ്റവുമില്ലാത്ത ആ ഭഗവാൻ ശ്രീഹരിയുടെ കഴുത്തിലേക്ക് ലക്ഷ്മി ദേവി ആ ഭരണമാല്യം ചാർത്തി. ഭഗവാൻ തൻ്റെ മാറിടത്തിൽ തന്നെ ലക്ഷ്മി ദേവിക്ക് സ്ഥാനം കൊടുത്തു. ആ മാറിടത്തിൽ തന്നെയാണ് ലക്ഷ്മി ദേവി എപ്പോഴും വസിക്കുന്നത്, അവിടുന്ന് പോവുകയേയില്ല. നാരായണീയത്തിൽ പറയുന്ന പോലെ ഭഗവാന്റെ സൗന്ദര്യം കണ്ടിട്ടാണോ? അത് തന്നെയല്ല, ഭക്തന്മാരുടെ ആ ഭഗവാനെ ഭഗവാന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തുന്ന കഥകളും കീർത്തനങ്ങളും ഒക്കെ ആസ്വദിക്കാനാണത്രേ എപ്പോഴും ദേവി ഭഗവാന്റെ അടുത്ത് നിന്ന് വിട്ടുപിരിയാതിരിക്കുന്നത്. സ്വന്തം ഭക്തന്മാരെ പോലും ലക്ഷ്മി ദേവി അങ്ങനെ അവരുടെ പുറകെ പോലും പോവില്ല. ഭഗവാന്റെ ഭക്തന്മാരുടെ കൂടെ മാത്രമാണ് ലക്ഷ്മി ദേവി. അങ്ങനെ ഭഗവാന്റെ മാറിടത്തിൽ തന്നെ ലക്ഷ്മി ദേവിക്ക് സ്ഥാനം കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു പ്രധാന സാധനം വന്നത്. എന്താണ്? വാരുണീ ദേവി ആ മദ്യകുംഭവുമായിട്ട് ഉയർന്നു വന്നു. ആ അത് പിന്നെ നമുക്കറിയാലോ അല്ലേ? അത് അസുരന്മാർക്ക് കൊടുത്തേക്കാൻ ഭഗവാൻ പറഞ്ഞു. അസുരന്മാർക്ക് കൊടുത്തു. അവർക്ക് വളരെ സന്തോഷമായി അത് കിട്ടിയപ്പം അവളൊരു അവർ വളരെ സന്തോഷത്തോടെ ആ വാരുണി ദേവി കൊണ്ടുവന്ന മദ്യകുംഭത്തെ സ്വീകരിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ലക്ഷ്യത്തിൽ എത്തിയ അത് ഉയർന്നു വന്നത്. ഭഗവാൻ തന്നെ സാക്ഷാൽ ധന്വന്തര മൂർത്തിയായിട്ട് അവതരിച്ച് അങ്ങനെ അമൃതകുംഭവുമായിട്ട് പാലാഴിയിൽ നിന്ന് ഉയർന്നുയർന്നു വന്നു. ആ അമൃതകുംഭം ഉയർന്നു വന്ന് കഴിഞ്ഞ അപ്പം തന്നെ അസുരന്മാരത് കുംഭം തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി. ദേവന്മാർ വായും പൊളിച്ച് വിഴുങ്ങസിയാന്ന് അവിടെ നിന്നു. എന്തു ചെയ്യും? അവരോടി കൊണ്ടുപോയില്ലേ? അവർ സങ്കടത്തോടെ ഭഗവാനെ നോക്കി. ഭഗവാൻ പറഞ്ഞു, വിഷമിക്കണ്ട, ശരിയാക്കി തരാം. ഭഗവാൻ അപ്പോൾ തന്നെ അതിസുന്ദരിയായ ഒരു സ്ത്രീരൂപം എടുത്തു. ആ സ്ത്രീരൂപം എടുത്ത് മന്ദ മന്ദ അസുരന്മാരുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ എന്താണ്, അവരെല്ലാവരും കൂടി എനിക്കാദ്യം വേണോ എനിക്കാദ്യം വേണോ എന്നും പറഞ്ഞ് വഴക്കിട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല. ഈ സുന്ദരിയെ കണ്ടപ്പോഴത്തേക്കും എല്ലാവരും അമൃതകുംഭം അവിടെ വെച്ചിട്ട് സുന്ദരിയുടെ നേരെയായി, സുന്ദരിയുടെ സൗന്ദര്യത്തിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, ഓരോരോ കുശല പ്രശ്നങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ഈ ദേവന്മാരും ഞങ്ങളും സഹോദരങ്ങളാണേ, ഞങ്ങളെല്ലാവരും കൂടി ശ്രമിച്ചിട്ടാണ് ഈ അമൃതകുംഭം കിട്ടിയത്. അതുകൊണ്ട് ഈ അമൃത് ആർക്കും പരാതിയില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് ഒന്ന് വിഭജിച്ച് നീ തന്നെ ഒന്ന് വിളമ്പിത്തരാമോ എന്നൊക്കെ വലിയ ലോഹിയായി. അപ്പോൾ മോഹിനി പറ ആ മോഹിനി പറഞ്ഞു, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉള്ള ഒരു സ്ത്രീയല്ല, എന്നെ വിശ്വസിക്കരുത്, ഞാനിങ്ങനെ സ്വൈരിണിയായിട്ട് സഞ്ചരിക്കുന്ന ഒരു സ്ത്രീയാണ്, അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളുന്ന ആളൊന്നും അല്ല ഞാനെന്ന്. അതൊന്നും സാരമില്ല, നീ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് സമ്മതമാണ്.
എന്ന് പറയും. ആ എന്നാൽ ഞാൻ വിളമ്പിത്തരാം, പക്ഷേ ഞാൻ എന്തെങ്കിലും ചെയ്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും വഴക്ക് പറയാൻ ഒന്നും എതിർപ്പൊന്നും പറയരുത്. ഞാൻ ചെയ്തത് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലേ? ഒന്നുമില്ല, നിങ്ങൾ നീ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് അസുരന്മാർ സമ്മതിച്ചു. അങ്ങനെ എല്ലാവരും കുളിച്ച് വന്ന് റെഡിയായി. രണ്ട് രണ്ട് വരിയായിട്ടിരുത്തി, ദേവന്മാരെ ഒരു വരിയായിട്ടും അസുരന്മാരെ വേറെ വരിയായിട്ടും ഇരുത്തി. എന്നിട്ട് ആ അമൃതകുംഭവുമായിട്ട് ഭഗവാൻ മോഹിനി വേഷത്തിലെത്തിയ ഭഗവാൻ അങ്ങനെ നടന്നു. അസുരന്മാരുടെ മുമ്പിൽ കൂടി അങ്ങനെ ആ സൗന്ദര്യമൊക്കെ കാണിച്ച് ഭ്രമിപ്പിച്ച് കടാക്ഷമൊക്കെ ചെയ്ത് അങ്ങനെ നടന്നതേ ഉള്ളൂ. അവർക്ക് അമൃതൊന്നും വിളമ്പിയില്ല. അമൃത് ദേവന്മാർക്ക് മാത്രം വിളമ്പി. അപ്പോൾ സ്വർഭാനു എന്ന അസുരന് മനസ്സിലായി എന്തോ ഒരു പെശകുണ്ട് ഇതിലെന്ന്. അപ്പം സ്വർഭാനു എന്ത് ചെയ്തു? ദേവൻ്റെ വേഷം സ്വീകരിച്ച് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഇടയ്ക്ക് ചെന്ന് ഇരുന്നു. അപ്പം അസുരന്മാരാണെങ്കിൽ ഒന്നും മിണ്ടിയില്ല. എന്തെങ്കിലും എതിർപ്പ് പറയുകയില്ല എന്ന് പറഞ്ഞിട്ടില്ലേ, എന്തെങ്കിലും പറഞ്ഞാൽ മോഹിനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് അവർ മിണ്ടാതിരുന്നു. സ്വർഭാനുവിന് അമൃത് വിളമ്പി വന്നപ്പോൾ സ്വർഭാനുവിനും വിളമ്പി വിളമ്പി വഴിയെ സ്വർഭാനു എടുത്ത് കഴിക്കുകയും ചെയ്തു. അപ്പോൾ സൂര്യനും ചന്ദ്രനും കണ്ണ് കാണിച്ചു, അയ്യോ ഇത് അസുരനാണെന്ന്. അപ്പോൾ വേഗം തന്നെ ഭഗവാനെ ആ സുദർശന ചക്രം എടുത്ത് സ്വർഭാനുവിൻ്റെ കഴുത്തറുത്തു. അമൃതം വായിച്ചെന്നതുകൊണ്ട് ആ തല മരിച്ചില്ല, അങ്ങനെ തന്നെ നിന്നു. ആ അതിനെ ഒരു നവഗ്രഹങ്ങളിലൊന്നാക്കി. അതാണത്ര രാഹു. ഈ രാഹുവിന് അന്ന് സൂര്യനും ചന്ദ്രനും കാണി അല്ലേ കാണിച്ചു കൊടുത്തത് ഇവിടെ ഇരിക്കുന്നത് സ്വർഭ അസുരനാണെന്ന്. അതിൻ്റെ ദേഷ്യം കൊണ്ടാണ് അതാണത്രയും അതിൻ്റെ വൈരം തീർക്കാനായിട്ടാണ് ഈ വാവ് ദിവസമൊക്കെ ഈ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഗ്രഹണവും ഒക്കെ സംഭവിക്കുകയല്ലേ. അത് ചന്ദ്രനെ സൂര്യനെയൊക്കെ രാഹു വിഴുങ്ങുന്നതാണെന്നുള്ള കഥയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. എന്തായാലും അങ്ങനെ ദേവന്മാർക്ക് മാത്രം വിളമ്പിക്കൊടുത്തു, അവർ കഴിക്കുകയും ചെയ്തു. അസുരന്മാർക്ക് പറ്റിയ അമളി. ഇത് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഭഗവാൻ സ്വന്തം രൂപം കാണിച്ചു. അസുരന്മാർക്കെല്ലാം മനസ്സിലായി ഇത് വിഷ്ണു വന്ന് ദേവന്മാരെ സഹായിക്കാൻ വേണ്ടി വന്ന് ചെയ്തതാണെന്ന്. അവർക്കാകെ ദേഷ്യമായി. അവർ ദേവന്മാരോട് യുദ്ധത്തിന് വന്നു. ദേവന്മാർക്കാണെങ്കിൽ അമൃതൊക്കെ കഴിച്ചപ്പോൾ നല്ല ആരോഗ്യമായി, അവർക്ക് ഐശ്വര്യങ്ങളും എല്ലാം വീണ്ടു കിട്ടി. അവരും യുദ്ധത്തിന്. അങ്ങനെ അതിഘോര യുദ്ധം. ഈ ഭാഗവതത്തിൽ ഈ ദേവാസുര യുദ്ധം വർണ്ണിച്ചേക്കുന്നത് വായിച്ചാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. എന്തായിരുന്നു യുദ്ധം, അത്ര കലശലായ യുദ്ധം നടന്നു. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പേരെ വധിച്ചു. ദേവന്മാർ ഒരുപാട് മരിച്ചു, അസുരന്മാർ മരിച്ചു വീണു, മഹാബലി വരെ മരിച്ചു വീണു. ചില സമയത്തൊക്കെ ഇന്ദ്രന് പരാജയം പറ്റുമോ എന്ന് സംശയം വന്ന സമയത്തൊക്കെ ഇന്ദ്രൻ ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് യുദ്ധത്തിൽ സഹായിച്ചു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെ യുദ്ധം ചെയ്ത് ഒരുപാട് പേര് മരിക്കുകയൊക്കെ ചെയ്തപ്പം ആകെ വിഷമമായി. ബ്രഹ്മാവിനിത് കണ്ടപ്പോൾ വിഷമമായി. ബ്രഹ്മ ഇവർ ബ്രഹ്മാവ് നാരദ മഹർഷിയെ പറഞ്ഞു വിടും ഈ യുദ്ധം ഒന്ന് നിർത്താൻ പറയാൻ. അപ്പം നാരദ മഹർഷി വന്ന് പറയും, ഈ ദേവേന്ദ്രനോടും ദേവന്മാരോടും പറയും, നിങ്ങൾക്ക് ഭഗവാന് അമൃത് നിങ്ങൾക്ക് മാത്രമായിട്ട് വാങ്ങി തന്നില്ലേ, നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും കിട്ടിയില്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ യുദ്ധം ചെയ്യുന്നത്, നിങ്ങൾ യുദ്ധം നിർത്തൂ എന്ന് പറഞ്ഞപ്പോൾ വേഗം ദേവന്മാർ യുദ്ധം നിർത്തി. അസുരന്മാരും അവരുടെ ഭാഗത്തു നിന്നും എല്ലാവരും മരിച്ചില്ലേ, മഹാബലി വരെ മരിച്ചു. അതുകൊണ്ട് അവരും യുദ്ധം നിർത്തി. എന്നിട്ട് അസുരന്മാരുടെ ശവശരീരങ്ങളിൽ നിന്നെല്ലാം ശുക്രാചാര്യർ എല്ലാവർക്കും സഞ്ജീവനി വിദ്യ കൊണ്ട് എല്ലാവരെയും ജീവിപ്പിക്കുകയും ചെയ്തു. മഹാബലിയും ഉറക്കത്തിൽ നിന്ന് എണീറ്റ പോലെ ജീവിച്ചു വന്നു. മഹാബലിക്ക് പക്ഷേ ദുഃഖമൊന്നും തോന്നിയില്ല പരാജയപ്പെട്ടതിൽ. എന്താണെന്ന് വെച്ചാൽ മഹാബലി നല്ല വിവരമുള്ള ആളായിരുന്നു. മഹാബലി പറയും, ചില കാലത്തൊക്കെ കഷ്ടകാലം വരുമ്പം ചിലപ്പോൾ പരാജയവും വരും, അത്രയേ ഉള്ളൂ എന്ന് സമാധാനപ്പെട്ടു. അങ്ങനെ അസുരന്മാരും ദേവന്മാരും അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് പോയി. ഇപ്പം നമ്മൾ എന്ത് കഥയാകട്ടെ പാലാഴി മഥനം. ഈ കഥ കേട്ടിട്ട് നമ്മൾക്കെന്തെങ്കിലും മനസ്സിലായോ? എന്തെങ്കിലും നമുക്ക് ഒരനുഭവം ഉണ്ടായോ? ഒരുപാട് തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കഥയാണ് ഈ പാലാഴി മഥനം. ഗഹനമായ തത്വങ്ങളൊന്നും പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതിൻ്റെ പുറമേയുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലായില്ലേ? അതായത് ഓരോ രണ്ടു പേരും അസുരന്മാരും ദേവന്മാരും ഒരേപോലെ പരിശ്രമിച്ചു. പക്ഷേ ദേവന്മാർക്ക് മാത്രമേ അമൃത് കിട്ടിയുള്ളൂ, അസുരന്മാർക്കൊന്നും കിട്ടിയതുമില്ല. അപ്പോൾ എന്താ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്? എന്ത് ആപത്തോ ബുദ്ധിമുട്ടോ വിഷമമോ വരുമ്പോഴും ദേവന്മാർ ഭഗവാനെ ആശ്രയിക്കും. ഭഗവാൻ പറയുന്നത് പോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ട് അവർക്ക് അമൃത് ലഭിച്ചു. അതൊന്നുമല്ല ഞങ്ങളുടെ സാമർഥ്യമാണ്, ഞങ്ങൾ മിടുക്കന്മാരാണ്, ഞങ്ങൾക്ക് ശക്തിയുണ്ട് ബുദ്ധിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സ്വന്തം സാമർഥ്യത്തിൽ അഹങ്കരിച്ച് പ്രവർത്തിച്ച അസുരന്മാർക്ക് ഒന്നും കിട്ടിയതുമില്ല. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഭാഗവതം തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ടല്ലോ, ഭക്തിയില്ലാതെ വന്നാലത്തെ കാര്യം ശ്രമ ഏവഹി കേവലം, വെറും പരിശ്രമം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് നിസ്സാരമായിട്ട് വിചാരിക്കാം, പരീക്ഷയ്ക്കൊക്കെ നന്നായി പഠിച്ചിട്ട് ആ പരീക്ഷയുടെ ദിവസം ഒരു പനി വന്നാൽ പോരെ, ഈ ഒരു വർഷം പഠിച്ചത് മുഴുവൻ നമുക്ക് ആ വർഷം പോയില്ലേ. അങ്ങനെ എന്ത് കാര്യമായാലും ഭഗവത് അർപ്പിതമായിട്ട്, അതായത് ഭഗവാനാണ് എല്ലാം നടത്തുന്നത്, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ എനിക്കെല്ലാത്തിലും വിജയിക്കാൻ കഴിയൂ എന്ന് ബോധ്യപ്പെട്ട് എൻ്റെ കർമ്മങ്ങൾ സഫലമാണെങ്കിൽ ആകണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം എന്ന ബോധ്യത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കും, നമ്മൾക്ക് അമൃതത്വത്തിലേക്ക് എത്താം. ഭഗവതർപ്പണമായിട്ട് കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് അമൃതത്വത്തിലേക്ക് എത്താൻ കഴിയുമെന്ന ഒരു വിശ്വാസം, അങ്ങനെ വേണം നമ്മൾ ജീവിക്കാൻ. അത് മനസ്സിലാക്കി തരുന്ന കഥയാണ് പാലാഴി മഥനം. ഇതിൻ്റെ കൂടെ വാലായിട്ട് ഒരു ചെറിയ കഥയും കൂടി പറയുന്നുണ്ട്. അത് അതിൻ്റെ പേരാണ് ശങ്കരമോഹനം കഥ.
ഈ മോഹിനി രൂപം പൂണ്ട് അസുരന്മാരെ മോഹിപ്പിച്ച് അമൃതൊക്കെ എടുത്തും ദേവന്മാർക്ക് മാത്രം കൊടുത്തു എന്നൊക്കെയുള്ള കഥ എല്ലാവരും അറിഞ്ഞു, കൈലാസത്തിലും അറിഞ്ഞു. അപ്പം മഹാദേവൻ ഒരാഗ്രഹം, ആഹാ അങ്ങനെ വിഷ്ണു ഒരു സ്ത്രീരൂപം കിട്ടിയോ, എന്നാൽ എനിക്കതൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ, കഷ്ടമായിപ്പോയി, എന്തായാലും അവിടം വരെ ഒന്ന് പോയിട്ട് വരാം എന്ന് വിചാരിച്ചു. പാർവതീ ദേവിക്കും അപ്പോൾ ആഗ്രഹം കാണണമെന്ന്. രണ്ടുപേരും കൂടി ഭൂതഗണങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ വൈകുണ്ഠത്തിലെത്തി. ഭഗവാനോട് പറയും, ഞാൻ ഞങ്ങ ഒരു സുന്ദരിയുടെ വേഷമൊക്കെ കെട്ടി അസുരന്മാരെ മോഹിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ, എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ ആ രൂപം, എനിക്കൂടെ ഒന്ന് കാട്ടിത്തരുമോ ആ രൂപം എന്ന് ചോദിക്കും. അപ്പം ഭഗവാൻ പറയും, ആ അത് അങ്ങനെയൊക്കെ വേണ്ടി വന്നു, അസുരന്മാരുടെ അടുത്തുനിന്ന് അമൃതം എടുക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ വേണ്ടി വന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ കാണണമെങ്കിൽ കാട്ടിത്തരാം എന്ന് പറഞ്ഞ് ഭഗവാൻ അകത്തേക്ക് പോകും. അപ്പം മഹാദേവനും ദേവിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇപ്പം കാണാം, ഇപ്പം കാണി വേഷം കെട്ടി വരുമെന്ന് വിചാരിച്ച് എല്ലാ നാല് വശത്തും നോക്കുന്നുണ്ട്. വെളിയിലോട്ട് നോക്കിയപ്പോഴാണ് അവിടെ മോ അതിമനോഹരമായ ഒരു ഉദ്യാനമാണ് കാണുന്നത്. അങ്ങനെ വീണ്ടും നോക്കിയപ്പോൾ അവിടെ ഒരു യുവതി, ഒരു സുന്ദരിയായ ഒരു യുവതി പന്തടിച്ച് കളിക്കുന്നതും ഭഗവാൻ ശിവൻ കണ്ടു. അങ്ങോട്ട് നോക്കി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണമെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കി. അവളവിടെ അതിസുന്ദരമായ പന്ത് തട്ടി കളിക്കുമ്പോൾ അവളുടെ ആ ശരീരത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ല ഭഗവാനെ. ഇടയ്ക്കൊന്ന് കണ്ണുകൾ ഇടയുകയും ചെയ്തു രണ്ടുപേരുടെ. ഭഗവാൻ അങ്ങോട്ട് നോക്കി, മഹാദേവൻ അങ്ങോട്ട് നോക്കി, ആ യുവതി ഇങ്ങോട്ട് നോക്കി. അങ്ങനെ അങ്ങനെ ഇടയ്ക്ക് നോക്കിയപ്പോൾ പന്ത് തട്ടി അങ്ങ് ദൂരെയോട്ട് തെറിച്ചു പോയി. അപ്പോൾ ആ സൗന്ദര്യധാമം അങ്ങോട്ട് ഓടി. ഓടിയപ്പോഴത്തേക്കും മഹാദേവന് എവിടെയാണ് നിൽക്കുന്നത്? പാർവതീദേവിയും ഭൂതഗണങ്ങളൊക്കെ കൂടെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ട് മറന്നിട്ട് ആ യുവതിയുടെ പുറകെ ഓടി. അവൾ പോയ പുറ ആ വഴി കൂടെ ഓടി. കാറ്റത്ത് ആ യുവതിയുടെ വസ്ത്രം അങ്ങ് പറന്നും പോയി. അത് കഴിഞ്ഞപ്പോൾ അവൾ ലജ്ജ കൊണ്ട് ഒരു മരത്തിൻ്റെ മറവിൽ പോയി നിന്നു. ഭഗവാൻ ഓടി അവിടെ എത്തി. അപ്പോൾ അവൾക്ക് ആകെ ലജ്ജയായി. അവൾ വീണ്ടും ഓടി. ഭഗവാൻ മഹാദേവൻ വീണ്ടും കൂടെ ഓടി. അങ്ങനെ അവൾ ഒരിടത്ത് നിന്നപ്പോൾ അവളെ കയറി പിടിച്ച് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തു. ആലിംഗനം ചെയ്തപ്പോൾ അവൾ അത് ഇഷ്ടപ്പെടാത്ത പോലെ കുതറി ഓടി, പിന്നെ ഓടി. അങ്ങനെ കുറേ ഓടി. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും മഹാദേവന് വീര്യം സ്ഖലിച്ചു. വീര്യം സ്ഖലിച്ചു കഴിഞ്ഞ് ആ വീര്യം സ്ഖലിച്ച് വീണിടമൊക്കെ സ്വർണ്ണ ഖനികളായി എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഭഗവാന് പെട്ടെന്ന് മഹാദേവനൊരു ബോധ്യം വന്നു. ആ ഇത് ആ വിഷ്ണുവിൻ്റെ മായ തന്നെയാണ് എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊരു ഒരു പെട്ടെന്നൊരു ബോധ്യം വന്നപ്പോൾ അതിൽ നിന്നൊക്കെ അവളുടെ പുറകെയുള്ള ഓട്ടമൊക്കെ നിർത്തി തിരികെ വന്ന് അവിടെ ഒന്നും സംഭവിക്കാത്ത പോലെ അവിടെ ഇരുന്നു. യാതൊരു കുറ്റബോധമോ വിഷമമോ ഒന്നും തോന്നിയില്ല, മുഖത്തൊരു ഭാവഭേദവും ഇല്ലാതെ ഭഗവാന്റെ മായയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പം അങ്ങനെ ഒരു നിർവികാരനായിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ മഹാവിഷ്ണു അടുത്തെത്തി പറഞ്ഞു, ആ എൻ്റെ മായ കണ്ടു അല്ലേ, ആ എന്നാലും അത് മായയാണെന്ന് അങ്ങേക്ക് മനസ്സിലായി അല്ലേ? അങ്ങേക്ക് മാത്രമേ അതൊക്കെ മനസ്സിലാവുള്ളൂ, അല്ലാത്ത ഉള്ളവർക്കൊന്നും എൻ്റെ മായ എത്രയാണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങയെ ഒരിക്കലും മായ ബാധിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മഹാവിഷ്ണു പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി, മഹാദേവനും ദേവിയും കൂടി തിരികെ ഭൂതഗണങ്ങളുമൊക്കെ കൈലാസത്തിലേക്ക് പോയി. അവിടെ എത്തിയിട്ട് മഹാദേവൻ അവിടെ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയും, ഓം എന്താണ് വിഷ്ണുമായയുടെ വൈഭവം, ഞാൻ പോലും മോഹിച്ചു പോയി. അപ്പോൾ പിന്നെ സാധാരണക്കാരായ മനുഷ്യർ മോഹിക്കുന്നതിൽ അത്ഭുതമുണ്ടോ എന്ന്, അത് അസുരന്മാർ മോഹിച്ചതിലൊക്കെ എന്താണ് അത്ഭുതം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാൻ പോലും, അതായത് നമ്മൾ മനസ്സിലാക്കണം, ഭഗവാൻ പോലും മഹാദേവൻ പോലും സ്ത്രീ സൗന്ദര്യത്തിൽ മോഹിച്ചു പോയി. ആ സ്ത്രീ സൗന്ദര്യം എന്ന മായയിൽ മോഹിച്ചു പോയി. അപ്പോൾ ഈ അങ്ങനെ ഒരു മോഹി സ്ത്രീ സൗന്ദര്യത്തിൽ മോഹിച്ചു പോവുക എന്ന് പറയുന്നത് ഭഗവാന്റെ മായയാണ്. ആ മായയിൽ പെട്ടു പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ആശ്രയിക്കണം, ഭഗവാനെ തന്നെ ആശ്രയിക്കണം. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മൾ ആ മായാമോഹത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് തിരിച്ച് പോരാൻ, തിരി നമ്മളുടെ മനസ്സിനെ അതിൽ നിന്ന് നിയന്ത്രിക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഭഗവാനെ ആശ്രയിക്കുക തന്നെ വേണം, മായയിൽ പെടാതിരിക്കാനെന്ന് പറയുകയാണ്. അല്ലാതെ മായ ഇല്ലാതെ ആകുമൊന്നുമില്ല, അതൊക്കെ ഉള്ളത് തന്നെയാണ്. ആ മായ നമ്മളെ ഭ്രമിപ്പിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ നമുക്കും ഒരു ബോധം ഇത് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈശ്വരാരാധന മാത്രമേ ഇതിനൊരു മോചനത്തിന് വഴിയുള്ളൂ എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ശ്രീശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറയും, പരീക്ഷിത്തെ, ഞാൻ ആ കഥ, ആ ഭഗവാന്റെ ആ എല്ലാ പാലാഴി മഥനത്തിലുണ്ടായ കഥകളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ആ എല്ലാ കാമങ്ങളും സാധിപ്പിച്ചു തരുന്ന ആ ഭഗവാനെ ഞാനൊന്ന് പ്രാർത്ഥ ഒന്ന് നമസ്കരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ ശുകബ്രഹ്മർഷി ഒരു നമസ്കരിച്ചുകൊണ്ടാണ് ഈ പാലാഴി മഥനം കഥ സമർപ്പിക്കുന്നത്. അതുപോലെ നമുക്കും ആ ശ്രീ ശുകബ്രഹ്മർഷി ചൊല്ലിയ ആ ശ്ലോകം ചൊല്ലി നമുക്കും ഈ കഥ ഇവിടെ സമർപ്പിക്കാം, ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കാം. അസദ വിഷയമംഘ്രിം ഭാവഗമ്യം പ്രപന്നാൻ അമൃതമമരവര്യാനാശയ സിന്ധുമധ്യം കപടയുവതിവേഷോ മോഹയന്യസുരാരീ തമഹമുപസൃതാനാം കാമപൂരം നതോസ്മി. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.